ഫ്രണ്ട്സ്, ഇതേ നമ്മൾ kottappara മലയുടെ മേളിലെ വൈകിയ വെള്ളം എത്തിക്കുവാണ്. ഇപ്പൊ സമയം 10 അയ്യോ വാച്ച് നിന്നു കേട്ടോ. സമയം എത്ര ചേട്ടാ?
സമയം
9:45.
ആ 9:45 നമ്മളിവിടെ ലാൻഡ് ചെയ്തേക്കുവാണ്.
9:45.
നമുക്ക് ചുമ്മാ ഒന്ന് വൈബ് അടിച്ച് മേളിലൊക്കെ കയറി സെറ്റ് ആക്കിയിട്ട് പോവാം. ദേ ഇത് താഴത്തെ ഭാഗങ്ങളാണ്.
കാണുന്ന വണ്ണപ്പുറം.
താഴെ കാണുന്ന വണ്ണപ്പുറം. ഇത് നമ്മൾ കയറി വന്ന സ്ഥലത്തെ ഒരു കടയാണ് ഇവിടെ. ആ കടയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല വൈബ് സെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ണി ഇത് നോക്കിടാ, ഇത് കണ്ടോ, ഏതോ ചേട്ടന്മാർ കുടിച്ചിട്ട് പോയ ഗ്ലാസ്സൊക്കെയാ.
ഒന്ന് കിടന്നടാ.
അയ്യോ കരി കട്ടൻ ചായ കേട്ടോ, തെറ്റിദ്ധരിച്ചു. കേട്ടാ ഇവിടെ നമുക്ക് സുഖമായിട്ട് കിടക്കൊക്കെ ചെയ്യാം കേട്ടോ. നല്ല വൈബ് പ്ലേസ് ആണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, അതാണ് പ്രധാന.
കാറ്റ് കാറ്റ്
ആ നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇത് മെയിൻ ഏരിയ അല്ല, നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഉണ്ണിക്കുട്ടാ എന്നാടാ എടുക്കണേ?
രണ്ട് പഴംപൊരി എടുക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ,
കണക്ക് വേണ്ട.
കണക്ക് വേണം കേട്ടോ ചേച്ചി, കണക്ക് വെച്ചോട്ടോ. ആ ഫ്രണ്ട്സ്, ഇത് ഇതാണ് നമ്മുടെ മേളിലുള്ള കട. ഇത് ഇവിടെ നമ്മുടെ ഓംലേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചേച്ചി നമ്മളെ ഇതന്നെ അയ്യോ മുട്ട ബജി ഉണ്ടാക്കിയിട്ടുണ്ട്, പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഓംലേറ്റ് അടിക്കാമല്ലോ ഉണ്ണി.
എന്താ പിന്നെ ആ കളയല്ലേ കേട്ടോ, കുറച്ച്
ചെറിയ മനുഷ്യൻ കയറിയാണ്.
അതെ, ഇതിൻ്റെ കാല് കണ്ടോ ഫ്രണ്ട്സ്?
അതല്ല ഏറ്റവും വലിയ രസം.
നിന്റെ കാലല്ലടാ, ഇത് കുഴിച്ചിട്ടാണ് കാല്.
ഇച്ചിരി കഴിക്കുക.
നല്ല നല്ല ഉറപ്പാട്ടോ സാധനം.
ആ ഇരുമ്പിൻ്റെ ഇതാ, ഇരുമ്പിൻ്റെ ഇത് ചെയ്യും ഈ സാധനം.
സ്ട്രോങ് സാധനമായോ? എങ്ങനെയുണ്ടാ? പൊളി വൈബാണോ അണ്ണിയേ?
അടിപൊളി,
വിജേട്ടോ?
സൂപ്പർ.
ആ നമ്മളിതേ kottappara മലയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അതേ നമ്മളങ്ങനെ അതേ മേളിലെത്തിയിരിക്കുകയാണ്, kottappara മലയുടെ മേളിലതേ ഈ കാണുന്ന തുമ്പറ്റാണ്. ഞാൻ ഒത്തിരി അങ്ങോട്ട് പോണില്ല കേട്ടോ, രാത്രി ആയതുകൊണ്ട് അത്ര കാണാൻ പറ്റില്ല. എന്നാൽ ഇത് ദേ മലയുടെ എഡ്ജ് ഭാഗമാണ്. നമ്മൾ ഒത്തിരി ഫ്രണ്ടിലേക്ക് പോണില്ല, അപകട മേഖലയാണ്. താഴെ പോയാൽ ഒരു പൊടി പോലും കിട്ടില്ല. ദേ ഇതാണ് മേളിൽ നിന്നുള്ള വ്യൂ കണ്ടോ. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കയറി പോകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് 2-3 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ഫ്രണ്ട്സ് ഇതേ അപ്പോൾ നമ്മുടെ പ്ലേസ് ഇതാണ്. ഇത് കണ്ടോ, ഇത് കാണുന്നതാണ് കോട്ടപ്പാറ. ഇതാണ് കോട്ടപ്പാറ. ഇത് താഴത്തെ ഭാഗം വണ്ണപ്പുറം ഏരിയ ആണ്. ഫുള്ള് രാത്രി ആയതുകൊണ്ട് അത്ര വ്യക്തമല്ല. എന്നാ ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ സമയത്ത് നല്ല സൂപ്പർ കാറ്റുണ്ട് കേട്ടോ, നല്ലൊരു സുഖമുണ്ട്. കാരണം നല്ല ചൂടുള്ള സമയമല്ലേ. പക്ഷെ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു വൈബുണ്ട്. നമ്മൾ അത്രയും പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്താൽ ഇവിടെ സെറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ആണെങ്കിൽ തീർ വൈബായിരിക്കും. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ മുൻകരുതലൊന്നും ഇല്ലാണ്ട് വെക്കുന്ന വന്ന പുറപ്പെട്ട പരിപാടി പോയില്ലേ. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവർക്കും ഒന്ന് വന്നോട്ടെ. അത് സൂപ്പർ പ്ലേസ് ആണ്. ഒത്തിരി മുമ്പത്തേക്ക് അങ്ങ് പോകാണ്ടിരുന്നാൽ മതി. ഇവിടെ നിന്നാൽ വലിയ സീനൊന്നുമില്ല. ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നല്ല കാറ്റല്ലേ?
സൂപ്പറായിരുന്നു, അടിപൊളി വൈബ്. എങ്ങനെയുണ്ട്?
ഇപ്പൊ അടിപൊളി.
വൈബ് അടിപൊളി. വണ്ണപ്പുറം മൊത്തം കാണാം.
അതെ.
ആ
പിന്നെ നല്ല കാറ്റ്, തണുത്ത കാറ്റ്.
അണ്ണി
മസിൽ പിടിച്ചൊക്കെ പറഞ്ഞാലേ.
അടിപൊളി, സൂപ്പർ.
അണ്ണി ഒന്നും പറയണില്ല കേട്ടോ.
ഞാൻ നോക്കുവായിരുന്നു താഴേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫ്രണ്ട്സ്, ചെറുതായിട്ട് മഴ തുള്ളുണ്ട്, അതുകൊണ്ട് നമ്മൾ അധികം നിൽക്കുന്നില്ല, പതുക്കെ അങ്ങ് പോയേക്കുവാ. പോയാലോട്ടാ?
ഓക്കെ, പോയേക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇച്ചിരി ഫുഡൊക്കെ ആയിട്ട് വരാം അല്ലേ?
Okay okay.
ആ ആ ഫ്രണ്ട്സ്, അതെ നമ്മുടെ വീഡിയോ ഇന്നിവിടെ തീരുവാണ്. അണ്ണേ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, വീട്ടിലേക്ക്.
ഓക്കെ വിജേട്ടാ. ആ ചേട്ടായി ഉണ്ട്.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പോയ സംഭവമൊക്കെ കണ്ട് സെറ്റായി. പക്ഷേ അത്ര വൈബായില്ല. നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അടുത്ത പ്രാവശ്യത്തെ വരവിന് നമ്മൾ മൊത്തം സെറ്റാക്കി അവിടെ ഓക്കെ ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye bye.